D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് മുപ്പത് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബംഗാൾ തീരത്തിന് സമീപം തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായതോടെ കേരളത്തിൽ കനത്ത മഴയാണ്. കാലവർഷത്തിന്റെ ഭാഗമായി അടുത്ത നാല് ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ തുടരും. കേരളത്തിൽ വരും ദിവസങ്ങളിലും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ജില്ലകളിലെല്ലാം ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് നടന്നുവരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഇന്നലെ മുതൽ മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. നേരത്തെ തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമായി ആരംഭിച്ചിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്താതിരുന്നത് ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഒടുവിൽ വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേർന്നു തുടങ്ങി. ഭൂരിഭാഗം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇന്നലെ തന്നെ അക്കൗണ്ടിൽ എത്തിയെങ്കിലും കുറച്ചു പേർക്ക് ഇനിയും തുക എത്തിയിട്ടില്ല. മാത്രമല്ല, ചിലർക്ക് ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അക്കൗണ്ടിൽ വന്നത്. എന്നാൽ ഇന്നലെ തുക എത്താതിരുന്നവർക്കും അക്കൗണ്ടിൽ ഒരു ഗഡു മാത്രം വന്നവർക്കും ഇന്നും നാളെയുമായി അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്നതാണ്. ജൂൺ അഞ്ചാം തീയതി വരെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം തുടരുന്നതാണെന്ന് ധനവകുപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇപ്പോൾ കുറവ് വന്നിട്ടുള്ള നാനൂറ്, അറുന്നൂറ്, അതുപോലെ ആയിരം രൂപയും ദിവസങ്ങൾക്ക് ശേഷം പ്രത്യേകമായി വിതരണം ഉണ്ടാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, കൊച്ചി തീരത്തെ കപ്പലപകടം സാധാരണ മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചെന്നും ഇവർക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ പ്രശ്നബാധിതരായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി ആയിരം രൂപ വീതവും ആറ് കിലോ അരിയും സൗജന്യ റേഷനായി നൽകുമെന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കപ്പലപകടം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചതായും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗുമായി ചർച്ച ചെയ്ത് നിലവിലെ സ്ഥിതി അവലോകനം ചെയ്തതായും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മഴയുടെ പ്രശ്നങ്ങൾക്കിടയിലാണ് ചരക്ക് കപ്പൽ അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ടത്. കപ്പലപകടം കേരളത്തെ വലിയ തോതിൽ ആശങ്കയിലാഴ്ത്തി. അടുത്ത അറിയിപ്പ്, അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ സംബന്ധിച്ച് നിർദ്ദേശങ്ങളുമായി U I D A I എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസിയായി കേരള സംസ്ഥാന I T മിഷനെയാണ് സംസ്ഥാന സർക്കാരും ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റിയും നിശ്ചയിച്ചിരിക്കുന്നത്. നവജാത ശിശുക്കൾക്ക് ആധാറിന് എൻറോൾ ചെയ്യാം. പൂജ്യം മുതൽ അഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് അവരുടെ ബയോമെട്രിക്സ് ശേഖരിക്കുന്നില്ല. എൻറോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്.
ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെന്റ് പൂർത്തീകരിക്കുന്നത് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകാൻ ഭാവിയിൽ സഹായകമാകും. കുട്ടികളുടെ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട് എന്നതാണ്. അഞ്ചാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ ഏഴ് വയസ്സിനുള്ളിലും പതിനഞ്ച് വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാകുകയുള്ളൂ. അല്ലാത്തപക്ഷം നൂറ് രൂപ നിരക്ക് ഈടാക്കുന്നതാണ്. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ് മത്സര പരീക്ഷകൾ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തക്ക സമയത്ത് നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ നടത്തിയാൽ നീറ്റ്, ജി മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.